Mahsleshmi സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ പ്രമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മേഘനാഥനാണെങ്കിൽ അഗസ്ത്യകൂടത്തിലെത്തിയിട്ട് അവിടെ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുന്ന സമയത്താണ് സാഹിർ കാറുമായിട്ട് വരണ കാണുന്നത്. സാഹിർ കാറിൽ നിന്ന് ഇറങ്ങുമ്പം ശരിക്കും മേഘനാഥനെ കാണണമൊന്നുമില്ല. കാറിൽ നിന്ന് ഇറങ്ങി നിൽക്കുന്ന സമയത്താണ് മേഘനാഥൻ സാഹിറിനെ കാണുന്നതും സാഹിറിനെ കണ്ടതോടുകൂടി നമ്മളുടെ മേഘനാഥനാണെങ്കിൽ എന്തിനും തയ്യാറായിട്ട് തന്നെ മുണ്ടൊക്കെ മടക്കി കുത്തി സാഹിറിൻ്റെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് സാഹിർ മേഘനാഥനെ കണ്ട് നല്ലോണം ഭയക്കുന്നുണ്ട്. ചുറ്റും നോക്കുമ്പം സാഹിറിന് സഹായത്തിനാണെങ്കിൽ അവിടെ ആരെയും കാണുന്നുമില്ല. സാഹിറിന് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് തന്നെ മേഘനാഥൻ വന്നിട്ട് സാഹിറിൻ്റെ കോളറിന് കുത്തി പിടിച്ചിട്ട് സാഹിറിനെ നല്ലോണം തല്ലണുണ്ട്. ആ സമയത്ത് മേഘനാഥൻ ചോദിക്കണുണ്ട്, നിനക്ക് ഒരു ഗതിയില്ലാതെ നടന്നിട്ട് നിന്നെ ഞാൻ ഈ നാട്ടിലേക്ക് കൊണ്ടുവന്നു, എന്നിട്ട് നീ എൻ്റെ പെണ്ണിനെ തന്നെ തട്ടിക്കൊണ്ട് പോയില്ലേടാ, നിന്നെ ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു കത്തിക്കാനായിട്ടെന്നൊക്കെ പറഞ്ഞ് നല്ല അടി അടിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ സാഹിർ പറയുന്നുണ്ട്, സാറേ തല്ലല്ലേ തല്ലല്ലേ, ഉപദ്രവിക്കില്ലേ, എന്നെ വെറുതെ വിടുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മേഘനാഥൻ അത് വല്ലതും കേൾക്കുന്നുണ്ടോ? മേഘനാഥനൊക്കെയാണെങ്കിൽ മഞ്ജു പോയതോടുകൂടി ആകെ ഹാല് കയറി നിൽക്കുകയാണല്ലോ. എന്നിട്ട് മേഘനാഥൻ വീണ്ടും വീണ്ടും തല്ലണ സമയത്ത് നമ്മളുടെ മാർക്കോ അത് കണ്ടുകൊണ്ട് അങ്ങോട്ട് വരണുണ്ട്. വേഗം തന്നെ മേഘനാഥൻ്റെ കയ്യിൽ കയറി പിടിക്കുന്നുണ്ട്. ഈ സമയത്ത് മേഘനാഥൻ തിരിഞ്ഞു നോക്കുന്നുണ്ട്, ഇത് ആരാ കയ്യെ പിടിച്ചേക്കണമെന്ന്. അന്നേരം മാർക്കോ പറയുന്നുണ്ട്, നിനക്ക് ഞാൻ പല പ്രാവശ്യം താക്കീത് തന്നേർന്ന മഞ്ജുവും സാഹിറും ജീവിക്കുന്നതിൻ്റെ ഇടയിൽ തടസ്സമായിട്ട് നീ ഒരിക്കലും ചെല്ലരുതെന്ന്. ഇപ്പോൾ നീ പറഞ്ഞതിന് വിപരീതമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വച്ച് ഞാൻ എന്തായാലും നിന്നെ ഒന്നും ചെയ്യാൻ പോകണില്ല. അഗസ്ത്യകൂടം എന്ന് പറയുന്നത് ഇവിടെ ശാന്തമായ സ്ഥലമാണ്. ഇവിടെ വച്ചൊരു വഴക്കിൻ്റെ ഒന്നും കാര്യമില്ല. നിന്നെ ഞാൻ പുറത്ത് വെച്ച് കാണുമ്പം എന്താന്ന് വെച്ചാൽ നിനക്കുള്ളത് ഞാൻ തന്നോളാന്ന് പറഞ്ഞു. ആ സമയത്ത് മേഘം പറയുന്നുണ്ട്, ഇവൻ എൻ്റെ പെണ്ണിനെ തട്ടിക്കൊണ്ട് പോയില്ലേ, ഇവനെ ഞാൻ വെറുതെ വിടാനാണോന്ന് ചോദിക്കുമ്പം മാർക്കോ പറയുന്നുണ്ട്, നിനക്കങ്ങനെ ഒരു പെണ്ണൊന്നും അല്ലായിരുന്നല്ലോ, പല പെണ്ണുങ്ങളും അതിലൊക്കെ കുഞ്ഞുങ്ങളും ഇല്ലേ, പിന്നെ നീ മഞ്ജു പോയതിന് ഇത്ര വിഷമിക്കണേ എന്തിനാ? അത് മാത്രമല്ല അവൾ നിൻ്റെ സ്വഭാവദൂഷ്യം കൊണ്ടല്ലേ പോയത്. ഇനി ഒരിക്കൽ പോലും നീ സാഗറിൻ്റെ നേരെ കൈ ഉയർത്തിയെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിൻ്റെ ജാതകം തിരുത്തി എഴുതുന്നത് ഞാനായിരിക്കും, ജ്യോത്സ്യനായിരിക്കൂല എന്നൊക്കെ പറഞ്ഞ് മേഘനാഥനെ മാർക്കോ നല്ലോണം തന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഈ സമയത്ത് സാഗർ മാർക്കോയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റണതിന് മുമ്പ് തന്നെ ഇയാൾ എന്നെ ഒരുപാട് ഉപദ്രവിച്ചു മാർക്കോ എന്ന് പറയുമ്പം ഇനി ഒരിക്കലും അവൻ നിന്നെ ഉപദ്രവിക്കില്ല, ഇനി ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അവൻ വിവരം അറിയുന്ന മേഘനാഥൻ്റെ മുഖത്ത് നോക്കി തന്നെ മാർക്കോ പറയുന്നുണ്ട്. ആ സമയത്ത് മേഘനാഥനൊക്കെ അറിയാം മാർക്കോയായിട്ട് എതിർത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാവരും മാർക്കോയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽക്കണവരാണെന്ന്. അതുകൊണ്ട് പിന്നെ മേഘനൊന്നും പറയാതെ തലയും താഴ്ത്തി പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മഞ്ജുവിനെയാണ്. സാഹിർ ജോലിക്ക് പോയതിന് ശേഷം മഞ്ജു ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചിരിക്കുകയാണ്. എന്നിട്ടിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, സാഹിറേട്ടനെ ഇതുവരെ കണ്ടില്ലല്ലോ, ഇനിയിപ്പോൾ ആ മേഘനെങ്ങാനും ഉപദ്രവിച്ചു കാണോ, അയാളൊരു ദുഷ്ടനാണ്, തല്ലാനോ കൊല്ലാനോ ഒന്നിനും മടിയില്ലാത്തവനാ, പ്രത്യേകം പറഞ്ഞാൽ വിട്ടിരിക്കുന്ന, എന്നാലും ഇനി സാഹിറേട്ടൻ അറിയാണ്ട് അയാളുടെ മുമ്പിലെങ്ങും ചെന്ന് പെടുവോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മളുടെ സാഹിറിൻ്റെ ബൈക്കിൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട്. അത് കേട്ടതും മഞ്ജു വേഗം തന്നെ ഓടി വരുമ്പം വണ്ടിയിൽ നിന്ന് ഇറങ്ങണ സാഹിർ ആകെ ഒരു ക്ഷീണിതനായിട്ടാണ് മഞ്ജുവിന് തോന്നണത്. എന്നിട്ട് മഞ്ജു വന്നിട്ട് ചോദിക്കുന്നുണ്ട്, സാഹിറേട്ടൻ എന്താ വല്ലാണ്ടിരിക്കണേ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പം അതൊന്നും പറയാതിരിക്കാൻ മഞ്ജു ഭേദം, ഇന്ന് ഞാൻ ആ അഗസ്ത്യകൂടത്തിൽ വെച്ച് മേഘനാഥനെ കണ്ടു എന്ന് പറയുന്നു. അത് കേട്ടതും മഞ്ജു ചോദിക്കുന്നുണ്ട്, എന്നിട്ട് അയാൾ സാഗറേട്ടനെ ഉപദ്രവിക്കാനും വല്ലതും വന്നോന്ന് ചോദിക്കുമ്പം ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു, ഞാൻ കാറിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് അവനവിടെ നിൽക്കണ കണ്ടത്. എന്നെ കണ്ടതും അവൻ ഓടി വന്നിട്ട് എന്നെ കാറിലേക്ക് ചേർത്ത് നിർത്തി ഒരുപാട് തല്ലി. ആ സമയത്ത് മാർക്കോ വന്നതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ട, ഇല്ലെങ്കിൽ അവൻ എന്നെ അവിടെ ഇട്ട് കൊന്നേനായിരുന്നു എന്ന് പറയണം. ആ സമയത്ത് മഞ്ജു ചോദിക്കുന്നുണ്ട്, അതിന് സാഗറേട്ടൻ എന്തിനാ അയാളുടെ തല്ല് കൊള്ളാൻ നിന്ന് കൊടുത്തേ, സാഗറേട്ടനെ അയാൾക്കിട്ട് തിരിച്ചു കൊടുക്കാൻ പാടില്ലായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ സാഗർ പറയുന്നുണ്ട്, എനിക്കങ്ങനെ തിരിച്ച് തല്ലാനൊന്നും പറ്റില്ല മഞ്ജു, അവനൊക്കെ മുടിഞ്ഞ ആരോഗ്യം, അവൻ്റെ കൈകൊണ്ട് ഒന്ന് കിട്ടിയാൽ തന്നെ ഞാൻ തീരൂന്ന് പറയണു. അന്നേരം മഞ്ജു പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ അയാളെ ഒന്ന് സൂക്ഷിക്കണമെന്ന്, അയാൾ അത്രയ്ക്കും വലിയ ദുഷ്ടനാ, മൃഗത്തേലും കഷ്ടം അയാളെന്ന് പറയണം. ആ സമയത്ത് സാഹിർ പറയുന്നുണ്ട്, ഞാനതിന് തോമസ് ഡോക്ടറുടെ അടുത്ത് ഇവനുണ്ടാവുമെന്ന് വിചാരിച്ചില്ലല്ലോ, എനിക്ക് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആ സമയത്ത് അങ്ങോട്ട് ചെല്ലില്ലായിരുന്നു എന്ന് പറയണു. അന്നേരം മഞ്ജു പറയുന്നുണ്ട്, എന്തായാലും അയാൾ ചിലപ്പോൾ അമ്മാവനെ ചികിത്സയ്ക്ക് കൊണ്ടുവന്നതായിരിക്കും, ഇനിയിപ്പോൾ അയാൾ കുറച്ച് ദിവസം അവിടെ ഉണ്ടാവും, അതുകൊണ്ട് തന്നെ സാഹറേട്ടൻ വളരെയധികം സൂക്ഷിക്കണമെന്ന് പറയുമ്പം സാഹിർ പറയുന്നുണ്ട്, ഇനി മേഘൻ ഒരു പ്രശ്നത്തിനും വരില്ല, മാർക്കോ അതുപോലെയുള്ള താക്കീത് അവന് കൊടുത്തിട്ടുണ്ട്, ഇനി അവൻ എൻ്റെയോ മഞ്ജുവിൻ്റെയോ നേരെ വന്നിട്ടുണ്ടെങ്കിൽ അവനെ ജീവനോടെ വെച്ചേക്കില്ല എന്ന് തന്നെ മാർക്കോ പറഞ്ഞേക്കണേന്ന് പറയണു. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ കണ്ണനെയും മഹാലക്ഷ്മീനെയാണ്. കണ്ണനും മഹാലക്ഷ്മിയും ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് സാഹിറിന് മേഘൻ്റെ കയ്യിൽ നിന്ന് കണക്കിന് കിട്ടിയിട്ടുണ്ട്, കൃത്യസമയത്ത് മാർക്കോ അങ്ങോട്ട് ചെന്നതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ സാഗറിനെ ആ മേഘം കൊന്നേനായിരുന്നു എന്ന് പറയണു. അന്നേരം മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതേതായാലും നന്നായി കണ്ണേട്ടാ, ഇല്ലെങ്കിൽ മഞ്ജു വീണ്ടും വഴിയാധാരമാവില്ലായിരുന്നോ. ഇനിയിപ്പോൾ സാഹിർ നല്ലവനാണോ കെട്ടവനാണോ എന്ന് നമുക്ക് മനസ്സിലാവാനുള്ള അവസരമുണ്ട്. നല്ലവനാണെങ്കിൽ നമുക്ക് അവരെ ചേർത്ത് നിർത്താം. അഥവാ ഇനിയിപ്പോൾ സാഹിർ പഴയ സ്വഭാവം ഒന്നും കളഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് സാവകാശം മഞ്ജുവിനെ പറഞ്ഞ് തിരുത്തി മഞ്ജുവിനെ നമ്മളുടെ കൂടെ കൊണ്ടുവരാമെന്ന് പറയണം. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഞാനും അത് തന്നെ മഹി തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും കുറച്ച് ദിവസം അവരിങ്ങനെ ജീവിക്കട്ടെ, അവരുടെ ജീവിതം എങ്ങനെ പോകുമെന്ന് നമുക്ക് നോക്കാമെന്ന് പറയുന്നു. പിന്നീട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്തായാലും കണ്ണേട്ടനിപ്പോൾ ചികിത്സയിൽ പുരോഗതിയൊക്കെ ഉണ്ടല്ലോ, ഞാനൊന്ന് അമ്പലത്തിൽ വരെയും പോയി അതിനൊരു വഴിപാട് നടത്തി പ്രാർത്ഥിച്ചിട്ട് വരട്ടെ കണ്ണേട്ടാന്ന് ചോദിക്കുമ്പം അതിനെന്താ താൻ ധൈര്യമായി പോയിട്ട് വാന്ന് പറയുന്നു. അങ്ങനെ നമ്മളുടെ മഹാലക്ഷ്മി അമ്പലത്തിലോട്ട് പോകാൻ ഇറങ്ങുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ മഞ്ജു ആണെങ്കിൽ സാഗറിനോട് പറയുന്നുണ്ട്, ഇപ്പം നമുക്ക് കുറച്ച് മോശം സമയമാണ്, അതുകൊണ്ട് നമുക്ക് അമ്പലത്തിൽ പോയി ഒരു വഴിപാടൊക്കെ നടത്തി ഒന്ന് പ്രാർത്ഥിച്ചാലോ സാഗറേട്ടാന്ന് ചോദിക്കുമ്പം സാഗർ പറയുന്നുണ്ട്, ഞാനത് മഞ്ജുവിനോട് അങ്ങോട്ട് പറയാൻ തുടങ്ങായിരുന്നു. എന്തായാലും ആ മേഘൻ്റെ കയ്യിൽ നിന്നും ഭാഗ്യം കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്, തക്ക സമയത്ത് മാർക്കോ വന്നതുകൊണ്ട് മാത്രം, ഇല്ലെങ്കിൽ ആ മേഘൻ ഇന്ന് തന്നെ കൊന്നേനായിരുന്നു എന്ന് പറയുന്നു. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, അതൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചത്, എന്തായാലും നമുക്കൊന്ന് അമ്പലത്തിൽ വരെ പോയിട്ട് വരാമെന്നും പറഞ്ഞു മഞ്ജുവും സാഹറും റെഡിയായി അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മേഘനാഥനെയാണ്. മേഘനാഥനക്കാണെങ്കിൽ സാഗറിനെ ഒന്നും ചെയ്യാനും പറ്റിയില്ല.
അതുപോലെ തന്നെ മാർക്കോയുടെ കയ്യിൽ നിന്ന് അടി കിട്ടുകയും ചെയ്തു. ആ ഒരു വിഷമവും ദേഷ്യമായിട്ട് മേഘനാഥൻ നേരെ പോകുന്നത് പ്രതാപൻ്റെ അടുത്തേക്കാണ്. പ്രതാപനെ കണ്ടതും മേഘനാഥൻ വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, എന്തായാലും ആ മാർക്കോ ഉള്ളിടത്തോളം കാലം നിനക്ക് സാഗറിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. സാഗറിനെ നീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മാർക്കോ നിന്നെയും വാമേട്ടനെ കൂട്ടി വീൽ ചെയറിലാക്കും. അതുകൊണ്ട് നീ തൽക്കാലം ആ സാഗറിനെ വെറുതെ വിട്ടേരേന്ന് പറയുന്നു. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, എന്നാലും അങ്കിളെ ഞാൻ എന്തൊക്കെ മോഹിച്ചതാ, കണ്ണൻ്റെ സ്വത്തുക്കൾ ആഗ്രഹിച്ചോണ്ടാ ചെറുതിലേ മുതൽ ഞാൻ ജീവിച്ചത്, എന്നിട്ടിപ്പോൾ അതെല്ലാം എൻ്റെ കയ്യിൽ നിന്ന് പോവാന്ന് കണ്ടപ്പം എനിക്ക് സഹിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നീ സാഗറിനെ എന്തെങ്കിലും ചെയ്താൽ പോലും മഞ്ജു നിൻ്റെ കൂടെ വരുമെന്ന് എന്താ ഉറപ്പെന്ന് ചോദിക്കുമ്പം അത് അപ്പച്ചി ഉണ്ണിയൊക്കെ കൂടി എങ്ങനെയെങ്കിലും എൻ്റെ വീട്ടിലോട്ട് മഞ്ജുവിനെ പറഞ്ഞു വിട്ടോളും, അതൊന്നും എനിക്ക് പേടിയില്ല, പക്ഷെ സാഗറിനെ അവൾ വിട്ടു പോന്നാലേ അത് നടക്കുള്ളൂ എന്ന് പറയുന്നു. അന്നേരം പ്രതാപൻ പറയുന്നുണ്ട്, എന്തായാലും നീ കുറച്ച് നാളും കൂടി വെയിറ്റ് ചെയ്യ്, ഇനിയിപ്പോൾ മഹാലക്ഷ്മിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമൊക്കെ ആയിട്ടുണ്ടെന്ന് പറയുമ്പോൾ മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, എന്ത് തീരുമാനം അങ്കിളേന്ന് ചോദിക്കുമ്പം ഇപ്പം നമ്മളല്ല തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നത്, ഇനി മഹാലക്ഷ്മിയുടെ കാര്യത്തിൽ തീരുമാനം എടുത്തേക്കണത് കരുണമോളാണ്, അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് തന്നെ നടക്കും, അതിൽ മോൾക്ക് നല്ല ഉറപ്പുണ്ട്. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, ആ മഹാലക്ഷ്മി എന്ന് കണ്ണൻ്റെ ജീവിതത്തിലേക്ക് വന്നോ അന്ന് മുതലേ എനിക്ക് കഷ്ടകാലം തുടങ്ങി. ആദ്യം കണ്ണൻ എന്നെ ജ്വല്ലറിയിൽ നിന്ന് പിരിച്ചു വിട്ടു, പിന്നെ ഇപ്പം അച്ഛനെ ജോലിയിൽ തരം താഴ്ത്തി, അതുപോലെ ഉണ്ണീനെയും കമ്പനിയിൽ തരം താഴ്ത്തി, ഇപ്പോഴാണെങ്കിൽ മഞ്ജു എന്നെ ഉപേക്ഷിച്ചു പോയി, ഇപ്പം എൻ്റെ അച്ഛൻ വീണ് വീൽ ചെയറിലുമായി. അവൾ വന്നതോടുകൂടി കമലേശ്വരത്ത് ആകെ കഷ്ടകാലമാണ്. അവൾ ഈ ഭൂമിയിൽ നിന്നും ഒഴിഞ്ഞു പോയാലേ ഞങ്ങളുടെ എല്ലാവരുടെയും കഷ്ടകാലം മാറുള്ളൂ എന്ന് പറഞ്ഞു. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, നീ എന്തായാലും സമാധാനമായിട്ടിരിക്കും മേഘ, ഇനി അവൾ അധിക ദിവസമൊന്നും ഈ ഭൂമിയിൽ ഉണ്ടാവില്ല, മോഹിനിയുടെ പിറന്നാൾ ദിവസം വരെയാണ് അവൾക്ക് ജീവനുള്ളൂ എന്ന് പറയുന്നു. അത് കേട്ടതും മേഘനാഥിന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. കാരണം മഹാലക്ഷ്മി വന്നതിന് ശേഷമാണല്ലോ ഈ മേഘനാഥന് പല കുഴപ്പങ്ങളും സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മി ഈ ഭൂമിയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ കമലേശ്വരത്തെ സ്വത്തുക്കളൊക്കെ തനിക്ക് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മളുടെ മേഘനാഥൻ നിൽക്കുന്നത്. പക്ഷെ മേഘനാഥൻ്റെയും പ്രതാപൻ്റെയും ഒരു മോഹങ്ങളും നടക്കാൻ പോകുന്നില്ല. ഇതേ സമയം നമ്മളുടെ കരുണ ഉണ്ണിയോട് പറയുന്നുണ്ട്, ഉണ്ണിയേട്ടൻ ഇനി കുറച്ച് ദിവസം കൂടിയാ ആ കമ്പനിയിൽ സ്റ്റാഫായിട്ട് ജോലി ചെയ്യേണ്ടതുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ കമ്പനിയുടെ മുതലാളി ഉണ്ണിയേട്ടനായിരിക്കും. ആ കണ്ണേട്ടനിരിക്കണ കസേരയിലായിരിക്കും ഉണ്ണിയേട്ടൻ ഇരിക്കാൻ പോകുന്നത്. അതുമാത്രമല്ല മഹാലക്ഷ്മിയുടെ ക്യാബിനായിരിക്കും ഇനി മുതൽ ഞാൻ ഉപയോഗിക്കാൻ പോകുന്നത്. എന്തായാലും അമ്മയുടെ പിറന്നാൾ അവൾ അവസാനമായിട്ടാണ് കൂടാൻ പോകുന്നത്. ഇനി അമ്മയുടെ ഒരു പിറന്നാളും കൂടാൻ അവൾ ഈ ഭൂമിയിൽ ഉണ്ടാവില്ല എന്ന് പറയണു. അന്നേരം ഉണ്ണി ചോദിക്കുന്നുണ്ട്, കരുണ എന്തെങ്കിലും അബദ്ധമാവോ? ഇനിയും നമ്മൾ അബദ്ധങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അയാളും അവരും കൂടെ കൂടി നമ്മളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ പോലും മടിക്കില്ല. ഇപ്പോൾ പല പ്രാവശ്യം നമ്മളവരെ ഉപദ്രവിക്കാൻ നോക്കിയെന്നൊക്കെ അവർക്കറിയാം, എല്ലാത്തിനും അവരുടെ കയ്യിൽ തെളിവുമുണ്ട്. അതുകൊണ്ട് ഇനി ഒരിക്കൽ കൂടി നമ്മൾ പ്ലാൻ ചെയ്യണത് പാളി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾക്കായിരിക്കും അത് ദോഷം ചെയ്യണേന്ന് പറയുമ്പം കരുണ പറയുന്നുണ്ട്, നമുക്കൊരു ദോഷം ഉണ്ടാവില്ല, ഇനിയിപ്പോൾ അത് പാളിപ്പോയാലും അയാൾ അറിഞ്ഞാലും എന്നെ ഇവിടുന്ന് ഇറക്കി വിട്ടാലും എനിക്ക് പ്രശ്നമില്ല. എനിക്ക് താമസിക്കാൻ എൻ്റെ അച്ഛൻ്റെ വീടും മുത്തശ്ശിയുടെ വീടും ഉണ്ട്. അതാണെങ്കിൽ അത്ര ചെറിയ വീടൊന്നുമല്ല, അത്യാവശ്യം നല്ല വീടുകൾ തന്നെയാണ്. പിന്നെ ഉണ്ണിയേട്ടനൊക്കെയാണ് വീടില്ലാത്തതെന്ന് പറയണു. അത് കേട്ടതും ഉണ്ണിക്ക് വീണ്ടും വിഷമാവുന്നുണ്ട്. കാരണം ഉണ്ണീനെ അപമാനിക്കാൻ കിട്ടുന്ന ഒരവസരവും നമ്മളുടെ കരുണ പാഴാക്കാറില്ല. അതുപോലെ തന്നെ കരുണയുടെ അച്ഛനും മുത്തശ്ശിയും ഇതേ സ്വഭാവക്കാർ തന്നെയാണ്. ആ സമയത്ത് ഉണ്ണി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ഇവള് പറയും പോലെ സംഭവിച്ചില്ലെങ്കിൽ ഇവള് ഇവളുടെ അച്ഛൻ്റെ വീട്ടിലോട്ട് പോകുമോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുന്നുണ്ട്. പിന്നീട് കരുണ ചോദിക്കുന്നുണ്ട്, ഉണ്ണിയേട്ടൻ എന്താ ആലോചിക്കണേന്ന് ചോദിക്കുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, എന്തായാലും നീ എന്ത് ചെയ്യുന്നതിന് മുമ്പ് രണ്ട് വട്ടം ആലോചിക്കണം. കാരണം നീ ഇപ്പം ഒരു കുഞ്ഞിൻ്റെ അമ്മയാണ്, നിൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, അതുകൊണ്ട് ആപത്തിലേക്കൊന്നും ചെന്ന് ചാടരുതെന്ന് പറയുമ്പം കരുണ പറയുന്നുണ്ട്, എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ നോക്കാനും സംരക്ഷിക്കാനും എനിക്കറിയാം, അതുകൊണ്ട് ഉണ്ണിയേട്ടൻ അതോർത്ത് വിഷമിക്കണ്ട. പക്ഷെ കരുണ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ഉണ്ണിക്ക് നേരിയൊരു ഭയമുണ്ട്. കാരണം ഇതിനു മുമ്പ് പല പ്രാവശ്യവും മഹാലക്ഷ്മിയെ കൊല്ലാൻ നോക്കിയിട്ട് അതെല്ലാം തിരിച്ചു വന്നത് ഇവർക്ക് തന്നെയാണ്. അതുകൊണ്ട് ഇനി കരുണ മഹാലക്ഷ്മിയെ കൊല്ലാൻ ഒരുങ്ങിയിട്ട് തിരിച്ച് കരുണയ്ക്ക് എന്തെങ്കിലും ആപത്ത് വരുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ണിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഉണ്ണി കരുണയോട് പറയുന്നുണ്ട്, എന്തായാലും നീ എന്ത് ചെയ്താലും സൂക്ഷിച്ച് ചെയ്യണോട്ടോ എന്ന് പറയുമ്പം കരുണ പറയുന്നുണ്ട്, ഞാൻ ഉണ്ണിയേട്ടനെ കൂട്ടല്ല, എന്ത് ചെയ്യുവാണെങ്കിലും അതിന് വ്യക്തമായ ലക്ഷ്യം ഉണ്ടാവും, എൻ്റെ ലക്ഷ്യം ഒരിക്കലും പിഴയ്ക്കാറില്ല എന്ന് പറഞ്ഞു. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം.